ചിറക്കടവ് മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിയേറി. ചിറ്റടി കുടുംബ പ്രതിനിധിയായ സാബുകുമാർ കൊടിക്കൂറയും കൊടിക്കയറും സമർപ്പിച്ചതോടെയാണ് ആറരയ്ക്ക് തന്ത്രി താഴ്മൺമഠം കണ്ഠരര് മോഹനരുടെ മുഖ്യ കാർമ്മികത്വത്തിലും മേൽശാന്തി പെരുന്നാട്ടിലെ മനോജ് നമ്പൂതിരിയുടെ സഹകാർമ്മികത്വത്തിലും കൊടിയേറ്റ് നടന്നത്. തുടർന്ന് ദേവസ്വം ബോർഡംഗം ജി സുന്ദരേശന് സ്വീകരണം നൽകി. ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. എട്ടരയ്ക്ക് ബേബി എം ആർ ആർ സാംസ്കാരിക കേന്ദ്രം സോപാനം സമർപ്പിക്കുന്ന വാദ്യാർച്ചനയും അരങ്ങേറി. ഫെബ്രുവരി ഒന്നിനാണ് പള്ളിവേട്ട ഉത്സവം. വൈകുന്നേരം കാഴ്ച ശ്രീബലിക്ക് ശേഷം നാലരയോടെ പെരുവനം കുട്ടന്മാരാരുടെ നേതൃത്വത്തിൽ മേജർ സെറ്റ് പഞ്ചാരിമേളവുമുണ്ട്. തുടർന്ന് കൂടിവേലയും ഒന്നിന് പള്ളിവേട്ട എഴുന്നള്ളിപ്പ് നടക്കും. ഫെബ്രുവരി രണ്ടിനാണ് ആറാട്ടുത്സവം. വൈകിട്ട് നാലരയ്ക്കാണ് ആറാട്ട് പുറപ്പാട്. തുടർന്ന് ഏഴിന് ആറാട്ടും ദീപക്കാഴ്ചയും അരങ്ങേറും. പുലർച്ചെ ഒന്നിനാണ് ആറാട്ടുവരവും എതിരേൽപ്പും.
Team reporters, Ponkunnam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. രണ്ടു പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.